ഒന്നും പുറംലോകമറിഞ്ഞില്ല. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ശശി തരൂർ. വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കി ശശി തരൂർ. ഇത്തവണ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ലേഖനത്തിൽ തരൂർ ഉന്നയിക്കുന്നത്. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. തടങ്കലിലെ പീഡനവും വിചാരണയും കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറംലോകമറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ലേഖനത്തിൽ പറയുന്നു. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയുടേതായി. അന്നത്തെ സർക്കാർ ഈ നടപടികൾ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനരോഷം പ്രകടിപ്പിച്ചു. ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധി വലിയ ക്രൂരതകളാണ് നടത്തിയത്. അച്ചടക്കത്തിനും ക്രമത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴായി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറി. നിർബന്ധിത വന്ധ്യംകരണം ഇതിന് ഉദാഹരണമാണ്. ഗ്രാമീണ മേഖലകളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യം നേടുന്നതിന് ബലപ്രയോഗവും അക്രമവും സഞ്ജയ് ഉപയോഗിച്ചു. ഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികളിൽ നിഷ്കരണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. ഈ പ്രവർത്തികളെ നിർഭാഗ്യകരമായ അതിക്രമങ്ങളായി പിന്നീട് ഗൗരവം കുറച്ച് ചിത്രീകരിച്ചു. അടിയന്തരാവസ്ഥയിലൂടെ എന്ത് ക്രമമുണ്ടായിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു. ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠങ്ങൾ നാം ഉൾക്കൊള്ളണമെന്നും ലേഖനത്തിൽ ശശി തരൂർ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവണമെന്ന മോഹം മനസ്സിലൊളിപ്പിക്കാതെ Shashi Tharoor M P. U D F അധികാരത്തിൽ വന്നാൽ ഏറ്റവും അധികം ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത് തന്നെയാണെന്ന സർവേ ഫലം സമൂഹമാധ്യമത്തിൽ തരൂർ പങ്കുവച്ചു. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും കെ കെ ശൈലജയ്ക്ക് പിന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനസമ്മതിയെന്നും സർവേയിൽ പറയുന്നു. തരൂരിന്റെ നീക്കത്തോട് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുകയും ചെയ്തു. തരൂർ എം പി മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന സർവേക്ക് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസിയാണെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുമ്പ് മാത്രമെന്നും നേതൃത്വം കണ്ടെത്തി. കേരളത്തിൽ ജനപ്രീതിയുണ്ടെന്ന് തെളിയിക്കാനാണ് doctor Shashi Tharoor M P post share ചെയ്തതെന്നും വിലയിരുത്തലുണ്ട്. ശശി തരൂർ ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യതയില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കൊക്കു ചെയ്ത സർവേയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.